അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം അറിയാനായി നമ്മൾ ആഗ്രഹം പ്രകടിപ്പിക്കാറുമുണ്ട്. ഈ താല്പര്യം ശമിപ്പിക്കാൻ പര്യാപ്തമായ ഒരു ശാസ്ത്രശാഖയാണ് സ്വപ്നവ്യാഖ്യാന ശാസ്ത്രം. സ്വപ്നങ്ങൾ നമ്മൾ പലതരത്തിലും കാണാറുണ്ട്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ചിലപ്പോൾ അതേപോലെ തന്നെ ഫലിക്കാറുമുണ്ട്, ചിലപ്പോൾ നേരെ വിപരീതമായിട്ട് സംഭവിക്കാറുമുണ്ട്. അതായത് നമ്മൾ ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, നൃത്തം ചെയ്യുന്നു, ഇവയൊക്കെ സന്തോഷമായിട്ടുള്ളതെല്ലാം കാണുന്നു. പക്ഷേ നമ്മുടെ വ്യാഖ്യാനത്തിൽ വരുന്നതോ നമ്മൾക്ക് ദുഃഖമുണ്ടാകുന്നതും വ്യസനമുണ്ടാകുന്നതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതുപോലെ നമ്മളും വേറൊരാളുമായിട്ട് വഴക്കിടുന്നത് കണ്ടാൽ, നമ്മൾ പരാജയപ്പെടുന്നത് കണ്ടാൽ അവിടെ നമുക്ക് വിജയമായിരിക്കും. അങ്ങനെ നേരെ വിപരീതമായിട്ട് സ്വപ്നങ്ങൾ ഫലിക്കാറുമുണ്ട്. അതേപോലെ തന്നെ അതുപോലെ തന്നെ ഫലിക്കാറുമുണ്ട്. അങ്ങനെയൊക്കെയാണ് സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ. സ്വപ്നത്തിന്റെ സമയമെന്ന് പറയുന്നത് ഏത് സമയത്ത് കാണുന്ന സ്വപ്നമാണ് ഏറ്റവും സത്യസന്ധമായി പുലരുക എന്നുള്ളതാണ്. രാത്രിയുടെ അവസാന യാമത്തിലും ഉച്ചയുറക്കത്തിലുമൊക്കെ കാണുന്ന സ്വപ്നമാണ് ഏറ്റവും സത്യസന്ധമായി പുലരുക. അതുപോലെ പഴങ്ങൾ പാകമാവുകയും വിൽക്കുകയും ചെയ്യുന്ന കാലത്ത് കാണുന്ന സ്വപ്നങ്ങളും ഏറ്റവും സത്യസന്ധമായി ഭവിക്കും. തണുപ്പ് കാലത്തും മഴ പെയ്യുന്ന സമയത്തും കാണുന്നവ ഏറ്റവും ദുർബലമായ സ്വപ്നങ്ങളാണ്. അതുപോലെ തന്നെ സ്വപ്നത്തിൽ ആളുകളുടെ രൂപവും ഭാവവും വ്യത്യാസപ്പെടുന്നതനുസരിച്ച് അവയുടെ വ്യാഖ്യാനവും വ്യത്യാസപ്പെടാം. ഉദാഹരണത്തിന് തന്റെ കൈയും കാലും ബന്ധിക്കപ്പെട്ടതായി ഒരാൾ സ്വപ്നം കണ്ടുവെന്ന് കരുതുക. പക്ഷേ ആ ആൾ നന്മയുള്ളൊരു മനുഷ്യനാണ്, മതനിഷ്ഠയുള്ളൊരു മനുഷ്യനുമാണ്. അദ്ദേഹം ആ സ്വപ്നം കാണുന്നത് നന്മയും ഗുണവും വർദ്ധിക്കുമെന്ന് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനം. നേരെ വിപരീതമായിട്ട് ദുർസ്വഭാവമുള്ളൊരു മനുഷ്യനാണ് ഇത് കാണുന്നതെങ്കിൽ അദ്ദേഹം തെറ്റുകുറ്റങ്ങൾ വർദ്ധിച്ച് നരകാവകാശിയായി തീരുമെന്നുമാണ് ഇതിന്റെ വ്യാഖ്യാനം വരിക. അള്ളാഹു തന്റെ ഔദാര്യം കൊണ്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇവിടെ കണ്ണാടി സ്വപ്നം കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. കണ്ണാടി സ്ത്രീയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾ കണ്ണാടി നോക്കുന്നതായി കണ്ടാൽ ഭാര്യ ഗർഭിണിയാണെങ്കിൽ തന്നെ പോലെയുള്ളൊരു കുഞ്ഞിന് അവൾ ജന്മം നൽകുമെന്നാണ്. ഗർഭിണിയായ ഭാര്യയോ കുഞ്ഞോ ഇല്ലെങ്കിൽ അവൻ തന്റെ ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെടുകയും ആ സ്ഥാനത്ത് മറ്റൊരാൾ ഇരിക്കുന്നത് അവൻ കാണുകയും ചെയ്യും. ഗർഭിണിയായ ഒരു സ്ത്രീ കണ്ണാടി നോക്കുന്നതായി കണ്ടാൽ തന്നെ പോലെയുള്ളൊരു പെൺകുഞ്ഞിനെ അവൾ പ്രസവിക്കും. ഗർഭിണിയല്ലാത്തൊരു സ്ത്രീ കണ്ണാടിയിൽ നോക്കുന്നതായി കണ്ടാൽ അവളുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യും. ഒരു ആൺകുട്ടിയാണ് കണ്ണാടിയിൽ നോക്കുന്നതായി സ്വപ്നം കാണുന്നതെങ്കിൽ അവന് തുല്യനായ ഒരു സഹോദരനുണ്ടാവും. ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ സ്വപ്നം കണ്ടതെങ്കിൽ അവളുടെ ഉമ്മ ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കും. ഇങ്ങനെയൊക്കെ പോകുന്നു ഇതിന്റെ വ്യാഖ്യാനങ്ങൾ. പിന്നെ നമ്മൾ കണ്ണാടി കണ്ടു എന്ന് വെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് ഫലിക്കണമെന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ നമുക്ക് സൂചനകൾ നൽകുന്നു എന്നുള്ളതും അത് ചില സമയങ്ങളിൽ കാണുന്നതായിരിക്കും അത് സത്യമായി വരുന്നതും, അത്രയേ ഉള്ളൂ. പിന്നെ ഇനിയും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായി ഞാൻ ശ്രമിക്കുന്നതാണ് ഇൻഷാ അല്ലാ.